Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഹരിതകർമ്മസേനയും അവരുടെ പ്രവർത്തനങ്ങളുമാണ്. ഈ ഒരു കാര്യത്തെപ്പറ്റി ഒരുപാട് കമൻറ്റുകൾ, നല്ല കമൻറ്റും നെഗറ്റീവായിട്ടുള്ള കമൻറ്റും എൻ്റെ ഈ ചാനലിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പം ഒരു ചോദ്യം ഇന്ന് അതിൽ വന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചത്. അതായത്, അജൈവ മാലിന്യം എന്നാൽ കഴുകി വൃത്തിയാക്കിയ പ്ലാസ്റ്റിക് കവർ മാത്രമാണോ? അതൊരു ചോദ്യമാണ്. യൂസർ ഫീ കൊടുക്കാം, പ്രശ്നമില്ല. പക്ഷേ മാസത്തിൽ ഇവർ വരാതെ 7ഓ 8ഓ മാസം കൂടുമ്പോൾ വരും. പ്ലാസ്റ്റിക് കവർ മാത്രം എടുക്കും, മറ്റ് സാധനങ്ങളൊന്നും അവർ കൊണ്ടുപോകുന്നില്ല. പാട്ടപ്പെറുക്കികളുടെ ഗോഡൗൺ പോലെയാണ് ഓരോ വീടുകളും. കവറുകളല്ലാത്ത പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുകയല്ലാതെ എന്താണ് ചെയ്യുക? ഉടനെ തന്നെ ഇതിനൊരു മറുപടി തരണം. ഇത്രയാണ് അവരുടെ പ്രശ്നം. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഹരിതകർമ്മസേന ഞങ്ങളുടെ ഈ ഭാഗങ്ങളിലൊക്കെ അവർ എല്ലാ മാസവും വരുന്നുണ്ട്. എല്ലാ മാസവും വരുമ്പം അവർ നമ്മൾ കൊടുക്കുന്ന എല്ലാ സാധനങ്ങളും കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അവരൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. അതായത് ഡിസംബർ മാസത്തിലാണ് അവർ കുപ്പിച്ചില്ല്, ചെരുപ്പ്, ബാഗുകൾ, പേഴ്സുകൾ, അങ്ങനെയുള്ള നമ്മുടെ വീട്ടിലുള്ള പ്ലാസ്റ്റിക് കവറല്ലാത്ത സാധനങ്ങളെല്ലാം എടുത്ത് വെക്കാൻ പറയുന്നത്. അങ്ങനെ അവർ പറഞ്ഞാലും മിക്കവാറും ആൾക്കാർ ഈ വക സാധനങ്ങളെല്ലാം വേറെ ഓരോ കവറുകളിലാക്കിയിട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പം ഈ മാസം മുതൽ എല്ലാവിധ തുണികളും, പഴയ waste തുണികൾ, കുപ്പിച്ചില്ലുകൾ എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ അവർ ടൈലർമാരാണെങ്കിൽ ആ വെട്ട് കഷ്ണങ്ങൾ എല്ലാവരും എടുത്തുകൊണ്ട് പോകുന്നുണ്ട്, പഴയ പേപ്പറുകൾ. പിന്നെ ഈ നമ്മൾ തുണിയൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് മണ്ണും ചെളിയൊക്കെ ആയത് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കൊടുക്കാൻ. പ്ലാസ്റ്റിക് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഇറച്ചി, മീൻ, പാല് ഒക്കെ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് നമ്മളത് ആ കവറിൽ നിന്ന് ഒഴിവാക്കി പാത്രത്തിലേക്ക് ഇടുമ്പോൾ തന്നെ നമ്മളപ്പം തന്നെ അതൊന്നങ്ങ് കഴുകി പുറത്ത് എവിടെയെങ്കിലും ഒരു കോല് കുത്തി വെച്ചിട്ട് അതുമേലൊന്ന് ഉണക്കാൻ വെച്ചിട്ട് അതെടുത്ത് അതുപോലെ ഈ കവറിലേക്ക് ഇട്ടാൽ മതി. അത് ഉണങ്ങിക്കഴിയുമ്പോൾ അവരും മനുഷ്യരല്ലേ, നമ്മുടെ പോലെ തന്നെ ഇതെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കാതെ ഇടുമ്പോൾ ഇത്രയും ആൾക്കാരുടെ വീട്ടിൽ നിന്നുള്ള വേസ്റ്റുകളെല്ലാം എടുത്ത് അതവരൊരു സ്ഥലത്ത് കൊണ്ടുപോയി അതവർ തരംതിരിക്കണം. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അവരും മനുഷ്യരാണ്. നമ്മളിതെല്ലാം കഴുകാതെ വൃത്തികേടാക്കി ഇതെല്ലാം ഇട്ട് അവരവരുടെ കൈ കൊണ്ട് എടുക്കേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പം നിങ്ങൾ ചോദിക്കും, അവർ കൂലി കൊടുക്കുന്നില്ലേ എന്ന്.
കൂലി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെടുക്കുന്ന പണിയെ നമ്മളൊന്ന് മാനിക്കണ്ടേ? അത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. പിന്നെ എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും അടച്ചാക്ഷേപിക്കാൻ പാടില്ല. ഞങ്ങളുടെ ഈ ഭാഗങ്ങളിലൊക്കെ അവരെല്ലാ മാസവും വരുന്നുണ്ട്. എല്ലാ മാസവും വന്നവർ മാലിന്യങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പ്ലാസ്റ്റിക്കും എല്ലാ സാധനങ്ങളും, അതായത് നമ്മുടെ വീട്ടിലുള്ള കുപ്പി, ചെരുപ്പ്, ഉപയോഗിക്കുന്ന ഗ്യാരണ്ടിയുടെ സാധനങ്ങൾ, മാല, വള, കമ്മൽ, അങ്ങനെയുള്ള സാധനങ്ങൾ, ഇതെല്ലാം നമ്മൾ ഐറ്റം തിരിച്ച് ഓരോ ചെറിയ ചെറിയ കവറിലിട്ടിട്ട് ഇതെല്ലാം കൂടെ പ്ലാസ്റ്റിക് കവറിനകത്ത് നമ്മളിട്ട് അവർക്ക് കൊടുത്താൽ മതി. എല്ലാം പരത്തിയിടരുതെന്ന് മാത്രമേ ഉള്ളൂ. ഓരോന്നും നമ്മൾ ഓരോ കവറിലാക്കി ഇടണം. അത് നമുക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലല്ലോ. നമ്മുടെ വീട് എത്ര വൃത്തിയാകും. ചില ആൾക്കാർക്ക് എല്ലാ മാസം വരുമ്പോൾ അത് ബുദ്ധിമുട്ട്, മാസം മാസം 50 രൂപ കൊടുക്കണ്ടേ. നമ്മുടെ കയ്യിൽ നിന്ന് എത്ര പൈസ ചിലവാകുന്നുണ്ട്. ഈ 50 രൂപ കൊടുക്കുമ്പോൾ നമ്മുടെ വീടും പരിസരവും നമുക്ക് വൃത്തിയായി കിട്ടും. നമ്മളിതൊന്നും കൊണ്ടുപോയി കത്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇപ്പോഴും എത്ര പറഞ്ഞാലും ഇത് കത്തിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. കാരണം എത്ര നമ്മൾ പറഞ്ഞാലും ആൾക്കാർക്ക് ഈ 50 രൂപ കൊടുക്കാൻ മടിയാണ്. അത് മടിച്ചിട്ട് ഇത് കൊടുക്കണ്ടല്ലോ, ഇതങ്ങ് കത്തിച്ച് കളഞ്ഞാൽ ഇവർ വരുമ്പോൾ 50 രൂപ കൊടുക്കണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അത് കത്തിക്കും. ഇനി മാലിന്യമുക്ത പഞ്ചായത്തൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള പഞ്ചായത്തുകളിലും നമുക്കറിയാം, ഓടയും തോടും ഒക്കെ നോക്കിയാൽ അവിടെ എല്ലാം കുപ്പിയും പ്ലാസ്റ്റിക്കുകളും എല്ലാം പരക്കെ നിരത്തിയിട്ടേക്കുകയാണ്. നമ്മൾ സ്വയം നന്നാകാതെ നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ സ്വയം നന്നായെങ്കിൽ മാത്രമേ എനിക്ക് മറ്റൊരാളെ കുറ്റം പറയാൻ പറ്റുള്ളൂ. ഞാൻ നന്നാകാതെ ഞാൻ മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം ഞാൻ എൻ്റെ വീട്ടിലെ മാലിന്യങ്ങൾ വലിച്ചെറിയുകയില്ല എന്ന് ഞാൻ സ്വയം തീരുമാനിക്കണം. ഒരാൾ വലിച്ചെറിയുന്നത് കണ്ട് നമ്മൾ പോയി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവർ ജന്മനാ പഠിച്ചത് അവർ ചെയ്തുകൊണ്ടേയിരിക്കും. അതിന് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പറയുന്നത്, ഇവർ ഹരിതകർമ്മസേന ഇങ്ങനെ മാസം മാസം വരുന്ന കൂട്ടത്തിൽ പഞ്ചായത്തിൽ നിന്ന് ഇതിൻ്റെ ആൾക്കാർ വന്ന് ഓരോ വാർഡിലും ഓരോ പ്രദേശത്തും ഇവർ ഓരോ നല്ലൊരു ക്ലാസ്സുകൾ കൊടുക്കുക, ഇതിനെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ല കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് ഹരിതകർമ്മസേനകൾ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ മുഖം തിരിക്കാതിരിക്കുക. അവർ ഇവിടെയൊക്കെ വരുന്ന ആൾക്കാർ നല്ല രീതിയിലാണ് ഞങ്ങളോടൊക്കെ പെരുമാറുന്നത്. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ മാസം കൂടി അവർ വരുന്നെങ്കിലും നമ്മളോട് ഒരു മാസത്തെ പൈസ അവർ വാങ്ങുന്നുള്ളൂ. അവർക്ക് ഈ മാസം വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവർ 2 മാസത്തെ പൈസ ഒന്നിച്ച് ഞങ്ങളോടൊന്നും ഇതുവരെ വാങ്ങിയിട്ടില്ല കേട്ടോ. അവരെല്ലാ മാസവും വരണം, എല്ലാ മാസവും പൈസയും വാങ്ങണം, എല്ലാ മാസവും നമ്മുടെ വീട്ടിലുള്ള മാലിന്യങ്ങൾ കൊണ്ടുപോകണം എന്നുള്ളതാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ. ചില ആൾക്കാർ അവരുടെ എളുപ്പത്തിനായിരിക്കും 8 മാസമോ 10 മാസമോ ഒക്കെ കൂടി മുമ്പ് വരുന്നത്, അതെനിക്കറിയത്തില്ല. ഇവിടെയൊന്നും ഞങ്ങളുടെ ഒന്നും ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല. ഇവിടെയൊക്കെ ഒരു മാസം വന്നില്ല അവർ അറിയിപ്പ് തരും, ഈ മാസം ലോഡെത്താൻ വൈകുന്നത് കൊണ്ട് നിങ്ങൾ സാധനം എടുത്ത് പുറത്ത് വെക്കരുത്, ഞങ്ങൾ വരുമ്പോൾ അറിയിപ്പ് തരാം, അപ്പം മാത്രമേ എടുത്ത് വെക്കാവുള്ളൂ എന്ന് അവർ അറിയിപ്പ് തരാറുണ്ട്. അങ്ങനെയാണ് അവർ വരുന്നത്. പിന്നെ ഏത് മേഖലയിലാണേലും ഒന്നോ രണ്ടോ പേരോ ഒക്കെ ഇതേപോലെ മറ്റുള്ളവർ ചൂടാവുന്നവരും മറ്റുള്ളവരെ ചീത്ത പറയുന്നവരൊക്കെ ഉണ്ടാകും. അതിന് നമ്മൾ ഈ ഒരു ഹരിതകർമ്മ സേനകളെ അടച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് നിയമം. ഇപ്പം നിങ്ങൾ ഈ ചോദ്യം ചോദിച്ച ആൾക്കാർക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളത് പഞ്ചായത്തിനെ വിവരം അറിയിക്കുക. ഞങ്ങളുടെ വാർഡുകളിലൊക്കെ വന്നിട്ട് ഇത്രയും മാസമായി, ഞങ്ങൾ എന്ത് ചെയ്യണം, കത്തിക്കുകയല്ലാതെ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പഞ്ചായത്തിൽ പോയിട്ട് അവരോട് ഈ വിവരങ്ങൾ അവരെ ധരിപ്പിക്കാൻ നിങ്ങളും കടപ്പെട്ടവരാണ്. അടുത്തൊരു ചോദ്യം, സെക്രട്ടറി, പ്രസിഡൻറ്റ്, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ ഇവരല്ലാതെ മറ്റാർക്കെങ്കിലും ADS അംഗമായി നിൽക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഞാനിത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. ADSലേക്ക് തിരഞ്ഞെടുക്കുന്നത് നമ്മൾ കുടുംബശ്രീ 5 അംഗ കമ്മിറ്റികൾക്ക് മാത്രമാണ് വോട്ടവകാശമുള്ളത്. ഈ 5 അംഗ കമ്മിറ്റി പോയിട്ടാണ് ADSലേക്ക് നമ്മൾ 11 പേരെ തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ നമ്മുടെ കുടുംബശ്രീയിലെ മുഴുവൻ ആൾക്കാർക്കും വോട്ടവകാശമില്ലല്ലോ. ഈ 5 അംഗത്തിന് മാത്രമേ വോട്ടവകാശമുള്ളൂ. നമ്മൾ ഓരോ കുടുംബശ്രീയിലെയും 5 അംഗം പോയിട്ടാണ് ADSനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ തിരഞ്ഞെടുത്ത വ്യക്തികൾക്കല്ലേ അവിടെ ADS ആയിട്ട് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. തിരഞ്ഞെടുക്കാത്ത ഒരാളെങ്ങനെയാണ് ADSൽ പോയി നിൽക്കുന്നത്? അതെങ്ങനെയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പം നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കിപ്പോൾ ഇനിയൊരു 6-7 മാസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും തെരഞ്ഞെടുപ്പ് വരിക. ഈ പ്രാവശ്യം നമുക്ക് തെരഞ്ഞെടുപ്പ് വന്നിട്ടില്ല. വാർഡ് വിഭജനവും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഒരു വർഷത്തേക്കും കൂടെ നീട്ടിവെച്ചതാണ്. ഈ ഇപ്പം മുതലേ നിങ്ങൾ ചിന്തിക്കണം, അടുത്ത പ്രാവശ്യം ആരെയാണ് നമ്മൾ കുടുംബശ്രീയിലേക്ക് തിരഞ്ഞെടുക്കേണ്ടത്. വോട്ടിന് വേണ്ടി മാത്രം കുടുംബശ്രീയിൽ അഞ്ചംഗമായിട്ട് നിന്ന് വോട്ട് കഴിയുമ്പോൾ എനിക്കതിൽ പ്രവർത്തിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ആൾക്കാരെ നമ്മൾ തിരഞ്ഞെടുക്കാതിരിക്കുക. കാരണം തിരഞ്ഞെടുക്കുന്നവർ 3 കൊല്ലവും ആ കമ്മിറ്റി അംഗങ്ങളായിട്ട് തന്നെ നിൽക്കണം. അതുപോലെ തന്നെ ADSൽ 11 ആളും കൂടിയാണ് തീരുമാനിക്കുന്നത് CDS member ആരാന്നുള്ളത്. ഈ ഓരോ CDS മെമ്പർമാരുമാണ് CDS പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തിരഞ്ഞെടുക്കുന്നത്. ഇതൊക്കെ ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. അടുത്തൊരു ചോദ്യം, കുടുംബശ്രീയിൽ ചില വ്യക്തികൾ സംരംഭം തുടങ്ങാൻ വേണ്ടി ലോൺ എടുക്കുന്നുണ്ട്, അതിന് എല്ലാ അംഗങ്ങളുടെയും രേഖകൾ കൊടുക്കണമോ? ചില വ്യക്തികൾ, അതായത് 5 പേരോ 4 പേരോ കൂടിയിട്ടായിരിക്കും അവർ സംരംഭം ചെയ്യാൻ വേണ്ടിയിട്ട് ലോൺ എടുക്കുന്നത്. സംരംഭം ചെയ്യാൻ ലോൺ എടുക്കുന്നതിന് നമ്മുടെ കുടുംബശ്രീയിലെ എല്ലാ അംഗങ്ങളുടെയും രേഖകൾ കൊടുക്കണ്ട. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് സംരംഭം എന്ന് മാത്രമേ ഇവർ പറഞ്ഞിട്ടുള്ളൂ. ഇവർ ലിങ്കേജ് ലോൺ എടുത്തിട്ടാണ് സംരംഭം തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾ കുടുംബശ്രീക്കാർ എല്ലാവരും കൂടെ ഒപ്പിട്ട് കൊടുത്തിട്ട് 4 പേർക്കാണ് ലിങ്കേജ് എടുത്ത് കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും രേഖ കൊടുക്കണം. ലിങ്കേജ് ലോണിന് മാത്രമാണ് നമ്മളെല്ലാ രേഖയും കൊടുത്ത് നമ്മൾ കുടുംബശ്രീയെ ഈട് കൊടുത്തിട്ട് എടുക്കുന്ന ഒരു ലോണാണ് ലിങ്കേജ് ലോണ്. നേരെ മറിച്ച് JLG loan എടുക്കുകയാണെങ്കിൽ JLGക്ക് എത്ര പേരാണ് ആ ഗ്രൂപ്പിലുള്ളത്? 5 പേരാണെങ്കിൽ 5 പേര്, 4 പേരാണെങ്കിൽ 4 പേര്, 10 ആളാണെങ്കിൽ ആ 10 ആൾ, അവരുടെ മാത്രം രേഖ കൊടുത്താൽ മതി. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.